ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഈശോ തന്റെ ശിഷ്യന്മാരെ അയക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. പോകുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നെന്ന് പ്രസംഗിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തന്റെ ശിഷ്യന്മാരെ അയക്കുകയാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലെ നാൽപ്പത്തി നാലാം അധ്യായത്തിൽ നിന്നുമാണ് ഒന്നാം വായന. അതായത് ഈ പൂർവ്വപിതാവ് യാക്കോബിന്റെ, ഇസ്രായേലിന്റെ മക്കള് ഈജിപ്തിൽ ചെന്ന് ആ ക്ഷാമകാലത്ത് ജോസഫിനെ കണ്ട് സഹായം വാങ്ങിക്കാനായിട്ട് ചെല്ലുമ്പോൾ ജോസഫ് ഇളയ മകനെ കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുന്നു. അതിനുശേഷമുള്ള സംഭാഷണങ്ങള്, അവരുടെ മുമ്പിൽ താനാണ് അവരുടെ സഹോദരനെന്ന്, താൻ അവരുടെ സഹോദരനാണ് എന്ന് വെളിപ്പെടുത്തുന്ന, എനിക്കൊന്ന് ബൈബിളിലെ തന്നെ അത്യുജ്വലമായ വൈകാരിക രംഗങ്ങളിൽ ഒന്ന്, ഏറ്റവും വൈകാരികമായ രംഗങ്ങളിൽ ഒന്നാണ് നമ്മൾ ഈ വായിക്കുന്ന നമ്മുടെ ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ ഈ സംഭവം എന്ന് പറയുന്നത്. ജോസഫ് ജനത്തിന്റെ ഈ സഹോദരങ്ങളുടെ മുമ്പിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന സംഭവം. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഭാഗമൊക്കെ കാര്യമായിട്ട് ഇങ്ങനെ ഒരു സ്ട്രെസ്സിന് ഇങ്ങനെ വായിച്ചു പോയത് സെമിനാരി ചേർന്ന ആദ്യ വർഷങ്ങളിലാണ്. കണ്ണ് നിറഞ്ഞിട്ടല്ലാതെ നമുക്കിത് വായിക്കാൻ പറ്റത്തില്ല. ആദ്യം ആദ്യ സമയത്ത് വായിച്ചപ്പോൾ കരഞ്ഞിട്ടുണ്ട് യഥാർത്ഥത്തില്. ഈ ഭാഗം വായിച്ചിട്ടില്ല, ഇതുവരെ വായിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഈ സംഭവം. പക്ഷെ ഇതിങ്ങനെ ആ കൃത്യമായി ഇങ്ങനെ വായിച്ചു വരികയാണെങ്കിൽ നമ്മൾ കരഞ്ഞു പോകും. അത്രയും വൈകാരികമായൊരു സംഭവം, ബൈബിളിലെ ഏറ്റവും സുന്ദരമായ സംഭവങ്ങൾ. അപ്പൊ ഇത് നമ്മൾ ഓർക്കേണ്ടത്, അവൻ ഉറക്കെ കരഞ്ഞു, യേശു കരഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലാസറിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലാസർ മരിച്ചു കഴിയുമ്പോൾ പറയുന്നൊരു സംഭവമുണ്ട്. ഇവിടെ ഈ സഹോദരങ്ങളെ തിരിച്ചു കിട്ടി എന്ന് പറയുന്നൊരു സംഭവത്തില് അവന് അവനാ നടന്ന കാര്യങ്ങൾ മൊത്തം ഇങ്ങനെ ഓർത്തിട്ട് അവനിങ്ങനെ ഉറക്കെ കരയുകയാണ്. ബാക്കി ആ ഈ സേവകന്മാരത് കാണാൻ പാടില്ല. ഈ ഈജിപ്തിലെ വലിയൊരു ഉദ്യോഗസ്ഥനാണ് ഇയാള്. അപ്പോൾ ഇയാൾ കരയുന്ന മറ്റുള്ളവർ കാണാതിരിക്കും, ഇവരെല്ലാം പുറത്താക്കിയിട്ട് ഈ സഹോദരങ്ങൾ മാത്രം മുറിക്കകത്ത് നിർത്തിയിട്ട് ഇയാൾ കരയുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. എന്താണെങ്കിലും ഈ ഭാഗത്ത് നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ജോസഫിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കുറേ അനിഷ്ട സംഭവങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് എന്തിനായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ചില സഹോദരങ്ങളൊക്കെ കുടുംബത്തെ മൊത്തം രക്ഷിക്കാൻ വേണ്ടി വിദേശത്ത് പോയി കിടന്ന് പണിയെടുത്ത് അവർ രക്ഷിക്കുന്നത് പോലെ എന്നൊക്കെ പറയുന്നതിന് ഒരു പാരലായിട്ട് നമ്മൾ ചിന്തിക്കാവുന്ന രീതിയിൽ ജോസഫ് ഇവരുടെയൊക്കെ ബുദ്ധിമുട്ടിക്കലിന്റെ ഭാഗമായിട്ടാണ് ഈജിപ്തിൽ നേരത്തെ പോയി വിദേശത്ത് പോയി അവിടെ കിടന്ന് പണിയെടുത്ത് അവിടെ നല്ലൊരു പദവിയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ രക്ഷിക്കുന്നത് പിന്നീട് ജോസഫാണ്. ഇവര് ഈ സത്യത്തിൽ ഈ കുടുംബത്തിന് ദാനമായി കിട്ടിയൊരു അനുഗ്രഹത്തെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്. കൂട്ടിച്ചേർക്കുന്നവൻ എന്നാണ് ജോസഫ് എന്ന പേരിന്റെ അർത്ഥം. ഇങ്ങനെ കൃപകൾ കൂട്ടിച്ചേർക്കും വണ്ണം ദാനമായി കിട്ടിയതൊക്കെ ദാനമായി കൊടുക്കുവാൻ യാതൊരു മടിയുമില്ലായിരുന്ന ജോസഫിനെ നമ്മൾ ഒന്നാം വായനയിൽ വായിക്കുന്നു. സുവിശേഷത്തിലേക്ക് വരാം. അവിടെ നമ്മൾ വായിക്കുന്നതാണ്, ആഹ് ഇങ്ങനെ ദാനമായി കിട്ടിയ കാര്യങ്ങൾ ദാനമായി കൊടുക്കുവിൻ. ഇതാണ് ഈ ശിഷ്യന്മാരെ അയക്കുമ്പോൾ ഉള്ളൊരു മനോഹരമായൊരു വാക്യം. ആ വാക്യം പത്താം അധ്യായത്തിലെ എട്ടാം വാക്യമാണ്. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ദാനമായി കിട്ടി, ദാനമായി കൊടുക്കുവിൻ. സത്യത്തില് ഒരു ക്രിസ്ത്യാനിറ്റിയുടെ ബേസ് ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമായത്. ഈശോ ഒരു സർവീസിനും പൈസ വാങ്ങിച്ചിട്ടില്ല. സത്യത്തില് ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ ക്രിസ്തുവിന്റെ അനുയായിയായി ജീവിക്കുന്നുണ്ടെങ്കിൽ കത്തോലിക്ക തിരുസഭയും തിരുസഭയുടെ സ്ഥാപനങ്ങളും പ്രവർത്തി ഒന്നും വാങ്ങിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ഈശോ പറയുന്ന ഒരു വാക്യം, ഇതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റ വാക്യം നമുക്ക് അതിന് ശേഷം കാണാവുന്ന കാര്യം ഇതാണ്: വേലക്കാർ നിങ്ങൾ അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വെക്കരുത്. വെള്ളിയോ ചെമ്പോ കരുതി വെക്കരുത്. ഇത് ഈ ഇതിന് പാരലായിട്ട് നമുക്ക് കാണാവുന്ന സംഭവം എന്ന് പറയുന്നത്, പത്രോസ് ഈ സുന്ദര കവാടത്തിൽ വെച്ച് മുടന്തനെ സുഖപ്പെടുത്തുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, സ്വർണമോ വെള്ളിയോ ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കുള്ളത് ഞാൻ നിങ്ങൾ നിനക്ക് തരാം, നസ്രായനായ യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. അവനെ സുഖപ്പെടുത്തുന്ന സംഭവം നമ്മൾ വായിക്കുന്നു. അപ്പോൾ അവിടെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, സ്വർണമോ വെള്ളിയോ ഞങ്ങളുടെ കയ്യിലില്ല, കാരണം ഞങ്ങളുടെ ഗുരു അത് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങളുടെ കയ്യിലില്ല. ഭിക്ഷ യാചിക്കാൻ ഇരിക്കുന്ന നിനക്ക് തരാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹവും സൗഖ്യവും മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പത്രോസ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇത് നിന്റെ സ്നേഹം കൊണ്ട് നീ വർക്ക് ചെയ്യുക, നിന്റെ പ്രവൃത്തികൾ, നിന്റെ ഇടപെടലുകൾ, നിന്റെ മടിശീലയിലെ കനം കൊണ്ട്, സ്വർണത്തിന്റെയും വെള്ളിയുടെയും കനം കൊണ്ടല്ല നീ പ്രവർത്തിക്കേണ്ടത്, നിന്റെ സ്നേഹം കൊണ്ട് പ്രവർത്തിക്കാൻ നിനക്ക് സാധിക്കും. ഇതാണ്, അതാണ് നിന്റെ മൂലധനം. സ്നേഹമാണ് നിന്റെ മൂലധനം എന്ന് പറയും പഠിപ്പിക്കുന്നതാണ് ഒന്നാമത്തെ വാക്യം. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, യാത്രയ്ക്ക് സഞ്ചിയോ രണ്ടുടുപ്പോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത്. നമുക്ക് രണ്ടുടുപ്പ് എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ടും ഈശോ വേറൊരു പറയുന്നുണ്ട്, രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ. കൃത്യമായിട്ടും ഈശോ ഇതിനെ വേറൊരിടത്ത് പറഞ്ഞേക്കുക. അതായത് എന്തിനാ, എന്തുകൊണ്ടാണ് നീ രണ്ടുടുപ്പ് എടുക്കരുതെന്ന് പറയുന്നത്? നിന്റെ ജീവിതത്തിൽ നീ പുലർത്തേണ്ട ദാരിദ്ര്യ വ്രതത്തെക്കുറിച്ചോ ലാളിത്യത്തെക്കുറിച്ചോ ലാളിത്യം എന്ന പുണ്യത്തെക്കുറിച്ചോ പഠിപ്പിക്കാൻ വേണ്ടിയല്ല. അതൊരു കരുണയുടെ പ്രവൃത്തിയിൽ ചെന്ന് നിൽക്കണം. അതിനുവേണ്ടിയാണ് രണ്ടുടുപ്പ് പാടില്ലെന്ന് പറയുന്നത്. നിനക്ക് രണ്ടുടുപ്പ് ഉണ്ടായിരിക്കും, പക്ഷെ ഒന്ന് നീ കൊടുക്കണം. അതുകൊണ്ടാണ് നിനക്ക് രണ്ടുടുപ്പില്ലാതിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടുടുപ്പ് എടുക്കരുത് എന്ന് പറയുന്നതിനകത്ത് നമ്മൾ ഈശോ ദാരിദ്ര്യവ്രതം അനുഷ്ഠിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു, സന്യാസത്തിൽ ആവശ്യമാണ്, അല്ലെങ്കിൽ ലാളിത്യ ജീവിതം ഈശോ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് പറയുമ്പോൾ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താനുള്ളതല്ല. അവിടെ ഒരു മൂന്ന് ഡോട്ട് ഇട്ടിട്ട് അപ്പുറം നമ്മൾ എഴുതി വെക്കേണ്ടതായിട്ടുണ്ട്. ഈ രണ്ടുടുപ്പില്ലാതിരിക്കുന്നതിന്റെ കാരണം ഒന്നില്ലാത്തവനത് പങ്കുവെച്ചതിന്റെ പേരിലാണ് എന്ന് സുവിശേഷത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. വീണ്ടും നമ്മൾ വായിക്കുന്നതാണ് ഇത്, നിങ്ങൾ എന്തെങ്കിലും ഏതെങ്കിലും പട്ടണത്തിൽ ഗ്രാമത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുക, അവിടെ വിട്ടുപോകുന്നവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യുവിൻ. യോഗ്യത യോഗ്യത ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശുള്ളവരെന്നല്ല അർത്ഥം. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരാണെന്ന് അന്വേഷിക്കും, അവിടെ വിട്ടു വിട്ടുപോകുന്നവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യും. നമ്മളിപ്പോ ഈ അച്ഛന്മാരാണെങ്കിലൊക്കെ അല്ലെങ്കിൽ ശുശ്രൂഷകരൊക്കെ ആണെങ്കിലും നമ്മൾ ചെയ്യുന്നൊരു കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് ശുശ്രൂഷിക്കായിട്ട് ചെന്ന് അവിടെ യോഗ്യത ഉള്ളവനെ നമ്മൾ തിരക്കും. എന്താണ്, ഒരു വലിയ വീട്, നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു മുറി തരണം, നല്ല ഭക്ഷണം കിട്ടണം, അവിടുന്ന് പോകുന്നവരെ അവനോടൊപ്പം താമസിക്കണം. ഈശോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വളരെ സിമ്പിൾ. പക്ഷെ അതല്ല ഈശോ പറയുന്നത്. എന്നിട്ട് നമ്മൾ നമ്മളൊരാൾ ചിലപ്പോൾ ഉദാഹരണത്തിന് അച്ഛന്മാർ ഇടവയിലൊക്കെ ചാർജ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ ഏറ്റവും വലിയ കാശുകാർ ആയിരിക്കും അവരുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. യോഗ്യത ഉള്ളവൻ, കാശാണ് അവന്റെ യോഗ്യത. എന്നിട്ട് അവനെ കൂട്ടുപിടിക്കുന്നു, അവനോടൊപ്പം വളരെ സൗഹൃദത്തിലും കാര്യത്തിലും മുമ്പോട്ട് പോയിക്കൊണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. ഈശോ പഠി പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ യോഗ്യത ഉള്ളവനെ കണ്ടുപിടിച്ചിട്ട് അവനോടൊപ്പം ആയിരിക്കുക, അവിടെ വിട്ട് പോകുന്നവരെ അവനോടൊത്ത് വസിക്കുക, അവൻ അവനോടൊരു സൗഹൃദം പുലർത്തിക്കൊണ്ട് പോവുക. ഇതല്ല യോഗ്യത. യോഗ്യത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്കിണങ്ങിയ മട്ടിൽ ജീവിക്കുമെന്ന് നിഷ്ഠയുള്ള ഒരാളെ നീ അവിടെ കണ്ടെത്തുന്നുണ്ടെങ്കിൽ അയാളാണ് നിന്റെ നിന്റെ താമസയോഗ്യമായ അല്ലെങ്കിൽ നിനക്ക് വാസസ്ഥലം ഒരുക്കേണ്ട ആള്. അയാളെ കണ്ടുപിടിക്കുക, അയാൾക്ക് സൗകര്യം, അയാൾ ദരിദ്രനാവട്ടെ ആവട്ടെ അല്ലെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തവനാവട്ടെ, എന്തോ ആകട്ടെ, പക്ഷെ അയാളാണ് നിന്റെ ആ നാട്ടിലെ സഹോദരൻ അല്ലെങ്കിൽ സഹവാസി എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് വ്യക്തമായിട്ടും ഈശോ പറയുന്നത് ഈ യോഗ്യത ഉള്ളവനെ കണ്ട് നമ്മൾ നമ്മൾ അന്വേഷിക്കുന്ന യോഗ്യതകളല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നീട് വീണ്ടും പറഞ്ഞിങ്ങനെയാണ്, നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശ്വസി ആശംസിക്കണം. നമ്മൾ ആരെങ്കിലും ആ ഭവനത്തിൽ അർഹതയുണ്ടെങ്കിൽ ആ നിങ്ങളുടെ സമാധാനം അവിടെ തന്നെ വസിക്കേണ്ട, അർഹതയില്ലാത്തെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരട്ടെ. നമ്മൾ ഞായറാഴ്ച കണ്ട കാര്യമാണ്. ഇവിടെ ഈ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത് എന്നൊക്കെ പറയുന്ന ഭാഗം പറയുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, വേലക്കാരൻ വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ് എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ വായിക്കുകയാണ്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. അവൻ ആഹാരത്തിന് give us today our daily bread, ഇന്നത്തെ അപ്പം ഞങ്ങൾക്ക് തരണേ കർത്താവേ എന്ന് നമ്മൾ പ്രാർത്ഥന, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, ഇന്നത്തെ അപ്പം ഞങ്ങൾക്ക് തരണേ കർത്താവേ എന്ന് ഈശോ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് അർഹതയുണ്ട്, അത് നമുക്കാകാം. വേലക്കാരൻ തൻ്റെ ആഹാരത്തിന് അർഹനാണ്, കൂലിക്ക് അല്ലെങ്കിൽ അവന് കിട്ടേണ്ട ചെക്കിന് ബാങ്ക് ബാലൻസിന് അർഹനാണെന്നല്ല ഈശോ പറഞ്ഞിരിക്കുന്നത്. അവന് കിട്ടേണ്ട സ്വർണത്തിന് അർഹനാണെന്നല്ല, അവന്റെ അപ്പത്തിന് അർഹതയുണ്ട്. അവന് അവൻ അവന് ഭക്ഷണം കഴിക്കാൻ അർഹതയുണ്ട്. അതായത് അവന്റെ വയറ് നിറയുക എന്ന് പറയുന്നതിനപ്പുറം നാളത്തെ രാവിലത്തേക്ക് കഴിക്കാനുള്ള ഒരു അപ്പം എക്സ്ട്രാ പൊതിഞ്ഞെടുക്കുക എന്ന് പറയുന്നതിന് നിനക്ക് അർഹതയില്ല എന്ന് തന്നെയാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. നിന്റെ വയറ് നിറയാനുള്ള അപ്പത്തിന് നിനക്ക് അർഹതയുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ വ്യക്തമാണ്. ഈ വരികൾക്കിടയിലൂടെ അല്ലെങ്കിൽ വരികൾക്കപ്പുറം വായിച്ചെടുക്കാൻ മറ്റൊരു വരി സുവിശേഷത്തിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് ഈ സുവിശേഷം എഴുതപ്പെട്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്, ഈ ദാനമായി കിട്ടി ദാനമായി കൊടുക്കുക എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ വായിക്കുമ്പോൾ ഈ രണ്ട് തലങ്ങൾ നമുക്കിനെ കാണാൻ സാധിക്കും. ഒന്ന്, ആത്മീയ കച്ചവടങ്ങൾ പാടില്ല. നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളാവട്ടെ തീർത്ഥാടന കേന്ദ്രങ്ങളാവട്ടെ ഈ പണം നൽകിയാൽ അനുഗ്രഹം കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ നേർച്ച പണം അടച്ച്, അല്ലെങ്കിൽ ഒരു കൃത്യമായൊരു വാഗ്ദാനത്തിൽ ഏർപ്പെട്ട്, അല്ലെങ്കിൽ ഒരു പെരുന്നാൾ കഴിച്ച് അനുഗ്രഹം വാങ്ങാം എന്ന് പറയുന്നൊരു കാര്യം സത്യത്തിൽ നമ്മുടെ മധ്യയുഗ കാലഘട്ടത്തിലൊക്കെ ആയിട്ട് സഭയെ എതിർത്ത് നിന്ന പ്രോട്ടസ്റ്റന്റ് റിഫോർമേഷൻ കാലഘട്ടം, പ്രോട്ടസ്റ്റന്റ് നവീകരണത്തിന് വേണ്ടി അല്ലെങ്കിൽ സഭയ്ക്കെതിരെ ഒരു നീക്കം ഉണ്ടായ സമയത്ത് അതിന് കാരണമായി മാറിയ ഒരു പ്രധാനപ്പെട്ട സംഭവം ഇത് സെയിൽ ഓഫ് ബ്ലെസ്സിങ്സ് എന്നൊക്കെ പറയുന്നത്, സെയിൽ ഓഫ് ഇന്റലിജൻസ് അഥവാ സെയിൽ ഓഫ് ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. ഈ അനുഗ്രഹങ്ങൾ വിൽക്കാൻ പറ്റുമോ എന്ന് പറയുന്നൊരു ചോദ്യം അത് തിരുസഭയിൽ വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉയർന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം. നൂറ്റാണ്ടുകൾക്ക് മുമ്പെന്നുള്ളതല്ല, നമ്മൾ ബൈബിളിൽ അപ്പോസ്തല പ്രവർത്തനം അങ്ങനെ സംഭവം നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ എട്ടാം അധ്യായത്തിൽ നമ്മൾ ഒരു മനുഷ്യനെ കാണുന്നുണ്ട്. മാന്ത്രിക വിദ്യ നടത്തിക്കൊണ്ടിരുന്ന ശിമയോൻ എന്നൊരുവൻ ആ നഗരത്തിലുണ്ടായിരുന്നു. ഈ ശിമയോൻ എന്ന് പറയുന്ന സമരിയക്കാരുടെ ഒരു പ്രധാനപ്പെട്ട പ്രഭാഷകനായിരുന്നു. അയാളിങ്ങനെ കുറെ അത്ഭുതങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. മാന്ത്രിക വിദ്യ തരത്തിലുള്ള അത്ഭുതം, ഈ രോഗസൗഖ്യം മരിച്ചു കേൾപ്പിക്കുക എന്നുള്ളതിനപ്പുറം ആ രീതിയിലല്ല, മറ്റു ഭൗതികമായിട്ടുള്ള മാന്ത്രിക വിദ്യകളൊക്കെ ചെയ്യാമായിരുന്നു. ഈ മനുഷ്യന്റെ പ്രത്യേകത, നമ്മളിപ്പം അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം ഒമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ സംഭവത്തിന്റെ ഒരു കാര്യം പിടികിട്ടും. അതായത് ഇയാള് അതിന്റെ പഠന ബൈബിൾ പ്രകാരം പറയുന്നതനുസരിച്ച് ഇയാള് ഒരു പാഷണ്ഡതകളുടെ പിതാവെന്ന് അറിയപ്പെടുന്നത്. സമരിയാക്കാർ ഇയാളെ ഇയാളുടെ പിഞ്ചെന്ന കുറെ മനുഷ്യരുണ്ട്, ഇയാളുടെ പ്രതിമയൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഈ മനുഷ്യൻ അപ്പോസ്തലന്മാരെ വന്ന് കണ്ടു. അപ്പോസ്തലന്മാരെ വന്ന് കണ്ടിട്ട് അപ്പോസ്തലന്മാരോട് പറയുകയാണ്, ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും കൂടെ തരിക. അപ്പോസ്തലന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെടുന്നത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈവച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്ക് കൂടെ തരിക. പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ തന്നെ നശിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിന്റെ ദാനം ദൈവത്തിന്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു. വളരെ വ്യക്തമാണ് അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായം നമ്മൾ വായിക്കുന്ന ഈ ഭാഗം. അതായത് ദൈവത്തിന്റെ അനുഗ്രഹങ്ങളൊന്നും കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നതല്ല. ഈ നേർച്ച കാഴ്ചകളുടെ പുറകെ നമ്മൾ ഓടും, ഇങ്ങനെ നേർച്ചയിട്ട അനുഗ്രഹം കിട്ടും. എന്തിനാ ഈ ഈ നാണയത്തുട്ടുകളും ഈ ഈ ഈ നോട്ടുകെട്ടുകളും ഒക്കെ ദൈവത്തിന് എന്തിനാണ്? ഈ നേർച്ചയിട്ട അനുഗ്രഹം കിട്ടുമെന്ന് പറയപ്പെടുന്ന കാലഹരണപ്പെട്ട അല്ലെങ്കിൽ ബൈബിളിൽ തന്നെ കൃത്യമായും എതിർത്ത് പറയുന്നൊരു കാര്യത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ധ്യാന ഗുരുക്കന്മാരെയും തീർത്ഥാടന കേന്ദ്രങ്ങളെയും വൈദികരെയും സമർപ്പിതരെയും അൽമാരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. തിന്മയാണത്. അത് ബൈബിളിൽ തന്നെ എതിർത്ത് പറയുന്നത്. ഇതിങ്ങനെ ഈ അനുഗ്രഹം ഒന്നും കാശ് കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടുന്നൊരു പരിപാടിയല്ല എന്ന് ഓർമ്മിക്കുക. നമ്മളിങ്ങനെ മാസങ്ങളൊക്കെ കഴിയുന്തോറും മാസങ്ങളും വർഷങ്ങളും കഴിയുന്തോറും പുതിയ പുതിയ നേർച്ചകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഗതികെട്ട വിശ്വാസികൾ ഈ ഒരു അനുഗ്രഹം കിട്ടാനുള്ളതിന്റെ തീക്ഷ്ണമായ ആഗ്രഹത്തിന്റെ പേരിൽ അവരുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഏതൊരു നേർച്ചയ്ക്കും പിറകെയും അവർ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ ഓർപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ക്രിസ്തു സ്ഥാപിച്ച കുദാശകളെക്കാൾ വലുതായിട്ട് യാതൊന്നുമില്ല. സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കുന്ന കുമ്പസാരം, കുർബാന തുടങ്ങിയ കുദാശകളെ നിങ്ങൾ ഉപയോഗിക്കുക, അതിലൂടെ അനുഗ്രഹിക്കും. ദാനമായി കിട്ടും, ദാനമായി കൊടുക്കുക. ദാനമായി ഈശോ നൽകിയ കുമ്പസാരവും കുർബാനയും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ കുർബാന സ്വീകരിച്ച്, കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് ആ അനുഗ്രഹങ്ങൾ നമ്മൾ വാങ്ങിച്ചെടുക്കുക, ആ അനുഗ്രഹങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുക. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് വ്യക്തമായിട്ട് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന കാര്യം, ഇതിന് ഈ ആത്മീയവശം, ആത്മീയ കച്ചവടങ്ങൾക്കെതിരെയുള്ളൊരു കൃത്യമായ പഠനം നമുക്ക് ബൈബിളിൽ വായിച്ചെടുക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഈശോ ചെയ്ത രണ്ട് രണ്ട് വലിയ മിനിസ്ട്രികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ടീച്ചിങ്, രണ്ട് ഹീലിംഗ്. ഒന്ന് സുഖപ്പെടുത്തുക എന്ന് പറയുന്നൊരു കാര്യം, രണ്ട് പഠിപ്പിക്കുക എന്ന് പറയുന്ന കാര്യം. അപ്പൊ ടീച്ചിങ് ആൻഡ് ഹീലിംഗ്. ടീച്ചിങ് എന്ന് വെച്ചാൽ അതിന്റെ ഇപ്പോഴത്തെ ഫോമാണ് സ്കൂൾ എന്ന് പറയുന്നത്, വിദ്യാലയങ്ങൾ. ഹീലിംഗ് എന്ന് പറയുമ്പോൾ അതിന്റെ ഇപ്പോഴത്തെ ഫോമാണ് ഹോസ്പിറ്റൽസ് അതോ ആതുരാലയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ദേവാലയത്തോട് ചേർത്ത് വെക്കാവുന്ന രണ്ട് ക്രിസ്തു ശുശ്രൂഷകളുടെ പേരുകളാണ് വിദ്യാലയവും ആതുരാലയവും, സ്കൂൾസ് ആൻഡ് ഹോസ്പിറ്റൽസ്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈശോ ഈ കാര്യത്തിന് എന്തെങ്കിലും ഫീസ് വാങ്ങിച്ചിട്ടുണ്ടോ? ഫീസ് വാങ്ങിച്ചിട്ടില്ല. ഫീസില്ലാതെ ഇത് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പരിപാടി നിർത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഫീസില്ലാതെ ചെയ്യാൻ പറ്റണം പറ്റണം അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമമായിരിക്കണം സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ. അത് പറ്റുമോ എന്നുള്ളൊരു പഠനങ്ങൾ റിസർച്ച് ഒക്കെ ചെയ്ത് അത് പ്രാബല്യത്തിൽ വരുത്താൻ പറ്റും. അതിന് പകരം ഇത് രണ്ടും ബിസിനസ് ആക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ബിസിനസ്സുകളിൽ പങ്കുപറ്റാനായിട്ട് മറ്റുള്ളവർ ഇത് ഇതാണ് ഒരു വലിയ തിന്മ എന്ന് പറയുന്നത്. ദാനമായി കിട്ടി ദാനമായി കൊടുക്കണം എന്ന് പറയുന്ന മനോഹരമായ ഒരു സുവിശേഷ ഭാഗം മത്തായി പത്ത് എട്ടിൽ നമ്മൾ വായിക്കുന്നത് അതിന് വലിയ അർത്ഥതലങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ബൈബിൾ വാക്യമായിട്ട് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടൊരു സുവിശേഷ ഭാഗമാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ കൃത്യമായിട്ടും ഇങ്ങനെ ഒരു അഡീഷന് വേണ്ടിയൊക്കെ ഞാനും ആലോചിക്കുകയാണ്. അപ്പൊ ഇതായത് അർഹതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ലോഹം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഏർപ്പെടുന്ന ഏതെങ്കിലും ഏതെങ്കിലും തിന്മയായിട്ടുള്ള കാര്യങ്ങൾ അത് ഒക്കെ ഈ ദാനമായി കിട്ടിയതല്ലാത്തതിന്റെ പേരിൽ നടത്തുന്ന കച്ചവടങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാനെപ്പോഴും ഓർക്കുന്നവരുണ്ട്, ഈ ലോഹ ഇപ്പം ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മള് ഡോക്ടേഴ്സിന്റെയും അച്ഛന്മാരുടെയൊക്കെ കാറിന് റീസെയിൽ വാല്യൂ കൂടുതലാണ്. കാരണം സിംഗിൾ ഹാൻഡഡ് ആണ്, ഒറ്റ ആൾ ഉപയോഗിച്ച് പോകുന്ന കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു റീസെയിൽ വാല്യൂ ഇങ്ങനെ ഇങ്ങനെ വെഹിക്കിൾ മാർക്കറ്റിലുണ്ട്, കാർ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഇത് ഇത് നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇപ്പം ഞാൻ അച്ഛനാന്നിരിക്കെ ഞാനൊരു കാർ എടുത്തു, കുറച്ച് നാൾ ഓടിച്ചു, വളരെ ലിമിറ്റഡ്, രണ്ട് രണ്ട് വർഷം ഉപയോഗിച്ച് അതിങ്ങനെ അത്യാവശ്യം കുറച്ച് പണിയൊക്കെ ചെയ്ത് മറച്ചു വയ്ക്കുന്നു, വീണ്ടും അടുത്ത കാർ എടുക്കുന്നു. സത്യത്തിൽ ഒരു കാർ മാർക്കറ്റിൽ ഞാനൊരു കച്ചവടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ദാനമായി കിട്ടിയ ലോഹയാണ്. ദാനമായി കിട്ടിയ കർത്താവിന്റെ തിരുപ്പട്ടം എന്ന കുദാശയാണ് ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതുപോലെ എന്തും ആകാം, റിയൽ എസ്റ്റേറ്റ് ആവാം, അല്ലെങ്കിൽ പണമിടപാടുകളാവാം, പലിശയ്ക്ക് കൊടുപ്പാകാം. ഇപ്പം വൈദികരെ കുറിച്ച് മാത്രമല്ല പറയാം, വൈദികര് സമർപ്പിതരാണെങ്കിലും അൽമാരാണെങ്കിലും ഇപ്പറയപ്പെടുന്ന ക്രിസ്തുവിൻ്റെ പേര് ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പകരക്കാരൻ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അനുയായി എന്നൊക്കെ പറയുന്ന പേരിൽ എനിക്കൊരു ലേബലുണ്ട്. ഞാൻ ലേബൽ ഉപയോഗിച്ചിട്ട് ഞാൻ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നീതിക്ക് നിരക്കാത്ത, നന്മയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളെല്ലാം ഈ പറയുന്ന അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ ഷിമിയോന്റെ കച്ചവടം പോലെയായി മാറും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടൊപ്പം നശിക്കട്ടെ എന്ന് പത്രോസ് ഷിമിയോനോട് പറയാം. ഷിമിയോൻ എന്ന മനുഷ്യന്റെ പേര്. അപ്പൊ ഷിമിയോനും പത്രോസും തമ്മിലുള്ളൊരു കമ്പാരിറ്റീവ് സ്റ്റഡിയൊക്കെ ആയിട്ട് നമുക്കിതിനെ പറയാം. അതായത് ഷിമിയോനിൽ തന്നെയുള്ള, ഈ പത്രോസിൽ തന്നെയുള്ള ഷിമിയോനെ കുറിച്ചുള്ളൊരു പഠനമായിട്ട് കൂടിയൊക്കെ പലരും ഈ ഷിമിയോൻ എന്ന സമരിയാക്കാരനായ മനുഷ്യന്റെ കഥ ചേർത്ത് വെച്ചുള്ള സ്റ്റഡീസൊക്കെ ഉണ്ടായിട്ടുണ്ട് ബൈബിൾ സ്റ്റഡിയുടെ പശ്ചാത്തലത്തിൽ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ദാനമായി കിട്ടി ദാനമായി കൊടുക്കാനായിട്ട് സാധിക്കുക. ഏതളവിൽ എന്തൊക്കെ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റൂ, അതൊക്കെ നമുക്കങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ക്രിസ്ത്യാനി എന്ന് പറയുന്നതിന് വലിയ അർത്ഥമില്ല എന്നുള്ളതാണ്. ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും ഉൾക്കൊള്ളുന്ന ഈ സഭയിൽ സമർപ്പിതരും അൽമായരും ശുശ്രൂഷകരും സകലരും ഈ ഒരു വാക്യത്തിന്റെ അവരവരുടെ ജീവിത അന്തസ്സിനോടും ജീവിത സാഹചര്യങ്ങളോടും ചേർത്ത് വെച്ച് ധ്യാനിച്ചിട്ട് അതുപടി ജീവിക്കാനുള്ള ഒരു ശ്രമത്തിൽ ഏർപ്പെടാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.